മാണിക്ക കല്യാണം എന്താ പാടപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. വീഡിയോ അവസാനം വരെ കാണാൻ. അന്നത്തെ ഐറ്റം നമ്മളെ മാപ്പിളാരുമായി എങ്ങനെ പെജ്ജുമ്പോൾ പണിക്കോൻ പറ്റാത്ത പെരയിൽ കോരി പിടിച്ചിരിക്കണോ അന്നത്തെ ദിവസം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഐറ്റാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോണത്. വലിയ മൂപ്പില്ലാത്ത വണ്ടൊക്കെ നോക്കിയിട്ട് നമ്മളെ പാന്റിന്റെ ബട്ടൺസ് ഇല്ലേ, അതിന്റെ അതേ അളവിന് കട്ട് ചെയ്യുക. കൂടും ചിച്ചെടുത്ത് കുറയും ചിച്ചെടുത്ത് മാതിരി എല്ലാരെ കൊണ്ട് സ്പീഡിൽ കട്ട് ചെയ്യാൻ കഴിഞ്ഞോളുന്നില്ല. നിങ്ങളെ കൊണ്ട് കെജിന മാതിരി കട്ട് ചെയ്യുക. പക്ഷേ കട്ടിച്ചുമ്പോ കത്തി കച്ചുമ്പോ തട്ടാൻ നോക്കിക്കോളുണ്ട്. കട്ടിച്ചിന്റെ മുമ്പേ വെണ്ടക്ക നമ്മൾ നന്നായിട്ട് കെഗ്ഗി വെള്ളമൊക്കെ വാർത്തിന് ശേഷം വള്ളം കട്ടിച്ച, അല്ലെങ്കിൽ എന്താ പറയുക മുജിനെ പിടിച്ച മാതിരിയേക്കാരം വെണ്ടക്ക കജ്ജ് കടന്ന് വേക്കും, കത്തി കജ്ജുമ്പോ തട്ടും, പിന്നെ ആകെ പണിയോ. അടുപ്പിലൊക്കെ തിജ്ജ് കത്തിക്കുക. ചട്ടി ചൂടാൻ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കരുതിലധികം ഒഴിച്ചോളുണ്ട്. എന്നിട്ട് എന്താ ചെയ്യുക, അതിലേക്ക് ഒരു ആയിരത്തി ഒന്ന് കടുക് ഇട്ട് കൊടുക്കുക. അതിങ്ങനെ പൊട്ടി പൊരിന് വരുന്നതോട് കൂടെ എന്താ ചെയ്യുക, വലിയ മൂപ്പില്ലാത്തൊരു ഇരുപത്തിയൊന്ന് വേപ്പിന്റെ ഇട്ട് കൊടുക്കുക. ഇന്ന് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. എന്നിട്ട് ഒരു മൂന്ന് മുടുക അതേമാതിരി അടിച്ചെടുക്കാണ് പാർന്നു കൊടുക്കുക. എന്നിട്ട് എന്താ ചെയ്യുക, വേ അതിന്റെ കൂടെ നമ്മൾ എന്താ ചെയ്യുക, കട്ട് ചെയ്ത് വെച്ച വെണ്ടക്ക ഇട്ട് കൊടുക്കുക. മുടുക അളക്കാനോ നിൽക്കരുതിട്ടില്ലേ. എന്നിട്ട് എന്താ ചെയ്യുക, അങ്ങനെ കൂട്ടി മിക്സ് ആക്കുക. എന്നിട്ട് എന്ത് ചെയ്യും, ആ മുടുക നനവില് നമ്മളെ ഈ വെണ്ടക്കമാണ് പിടിച്ചു. അപ്പൊ ഇത് വേറെ ലെവലാണ്. പച്ചമുളക് പൊടി പൊടിയിട്ട് കട്ട് ചെയ്യാൻ നേരെ ചട്ടിക്ക് ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. തിജ്ജ് കൂട്ടാതെ എന്ത് ചെയ്യും, ഒന്നാണ് മൂടി വെക്കുക ഒരു നൂറ്റി ഇരുപത് സെക്കൻഡ്. നൂറ്റി ഇരുപത് സെക്കൻഡ് കഴിഞ്ഞ് നോക്കുമ്പോൾ ഏകദേശം ഈ കോലത്തിലായിട്ടുണ്ട്. ഊരി മാറ്റി വെച്ച മുരിങ്ങടല ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. മുരിങ്ങടല കെക്കി നന്നായിട്ട് വെള്ളം വാർത്തിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. അതിന്റെ മുമ്പ് ഇട്ട് കൊടുക്കരുത്. ചളി ചവിട്ടി മാതിരിയൊക്കെ പീ പീച്ചിട്ടാവും എടുത്ത പണിയൊക്കെ വെറുതെ. ഇത് മൂടി വെക്കാൻ നൂറ്റി ഇരുപത് സെക്കൻഡ് കഴിഞ്ഞാൽ മൂടി തുറക്കാം. ഇനി ഒരിക്കലും മൂടി വെക്കരുത് കേട്ടോ. അപ്പൊ ഈ കോലത്തിലായിട്ടുണ്ട്. ഇതേമാതിരിയാണ് ആകേണ്ടത്. ഉണ്ടാക്കുക, ചൂട് കൊടുക്കണ തിന്നുക, അത് വേറെ ലെവൽ. ഇതെപ്പോഴും ഉച്ചക്ക് ഉണ്ടാക്കാൻ നല്ല, എന്നാൽ ഒരു നാല് മണിക്കൂറിനുള്ളിൽ മേത്ത് മുടിക്കും ചെയ്യും. ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞാൽ ലക്ഷണവും കാണിക്കും. അപ്പൊ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ ആരോടും പങ്കുവെക്കാൻ മറക്കരുത്. കാണുമ്പോൾ കാണാം. ബൈ.